ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഹമ്മദാബാദ് മെത്രാസനത്തിലെ ബഹുമാന്യരായ വൈദികരെ, വിശ്വാസ സമൂഹമേ, ഏവർക്കും ദൈവതിരുനാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ടവരെ, നാം ഈ വർഷം പ്രാർത്ഥനാ വർഷമായി കൊണ്ടാടുമ്പോൾ ജൂൺ മാസം പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്നത് നമ്മുടെ ഇടയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടിയും പഠനാർത്ഥവുമായി പോകുന്നതായ നമ്മുടെ അതുമാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിലും ചെല്ലുമ്പോൾ അവർക്ക് ആവശ്യമായ ആത്മീയമായ നേതൃത്വം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതായ സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇങ്ങനെ പലതരത്തിലുള്ളതായ പ്രതിസന്ധികൾ നേരിടുന്നതായ ഈ സമൂഹത്തിൽപ്പെട്ട ആളുകളെ ഓർത്ത് പ്രത്യേകമായി നാം പ്രാർത്ഥിക്കണം. അവരെ ക്രിസ്തുയേശുവിൽ ബലപ്പെടുത്തുവാൻ തക്കവണ്ണം, ദൈവത്തിൽ ആശ്രയിക്കുവാൻ തക്കവണ്ണം, പഠന കാര്യങ്ങളിൽ, ജോലി കാര്യങ്ങളിൽ ഉത്സുകരാകുവാനും അതിനോട് ചേർന്ന് പോകുവാനും തക്കവണ്ണം അവരെ പ്രത്യേകമായി നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം.
ഭവനങ്ങളിൽ നിന്നും പരിചയക്കാരുടെ ഇടയിൽ നിന്നും ഒക്കെ പുറത്തു പോകുമ്പോൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് അവർ അവിടുത്തെ ജീവിത സൗകര്യത്തിന് സാഹചര്യത്തിന് അനുസരിച്ച് തെറ്റിപ്പോകാവുന്നതായ പല മാർഗങ്ങളും അവരുടെ മുമ്പിലുണ്ട്. ഈ കാര്യങ്ങളെ മനസ്സിലാക്കി ക്രമീകരിച്ച് ദൈവ ഇഷ്ടമനുസരിച്ചും അതുപോലെ തന്നെ ദൈവത്തെ അനുസരിച്ചും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സമൂഹത്തെയും ഒക്കെ ഓർത്ത് ജീവിക്കുവാനും ആത്മീയമായ പാതയിൽ വളരുവാനും അതേ സമയത്ത് തന്നെ അവരുടെ വ്യക്തിപരവും അവരുടെ കരിയറും ഒക്കെ മെച്ചപ്പെടുത്തുവാനും തക്കവണ്ണം അവരെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇവരൊക്കെ സഭയുടെ സ്വത്താണ്, സമൂഹത്തിന്റെ സ്വത്താണ്. നഷ്ടപ്പെട്ടു പോകുവാനും പലതരത്തിലുള്ളതായ ടെൻഷൻസ് ഉണ്ടാകുമ്പോൾ അവിടെ അവർ തളർന്നു പോകാതെ ഇരിക്കുവാനും തക്കവണ്ണം ദൈവകരങ്ങളിൽ അവരെ പ്രത്യേകമായി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ മക്കൾ പലരും ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളവരാണ്. നമുക്ക് അവരുടെ പ്രയാസങ്ങളെയൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരെയും ഈ സമയത്ത് നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ മാസം 16 മുതൽ 29 വരെയുള്ളതായ കാലഘട്ടം 13 നോയമ്പായിട്ട് നാം ആചരിക്കുകയാണ്. നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം യേശു ക്രിസ്തു അതിനു മുമ്പായിട്ട് അവരെ ഭരമേൽപ്പിക്കുന്നതായ കാര്യം, നിങ്ങൾ ലോകമൊക്കെയും പോയി എന്റെ സുവിശേഷം അറിയിക്കുകയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജാതികളെ അവന്റെ ആട്ടിൻകൂട്ടത്തിലേക്ക് ചേർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ നോമ്പ് പരിശുദ്ധ സ്ലീഹന്മാരെ ഓർക്കുകയും അവരുടെ മധ്യസ്ഥതയിൽ യാചിക്കുകയും ചെയ്യുന്നതായ ഒരു നോമ്പാണ്.